നമുക്കിന്ന് Karama Food Festival തെരുവിലൂടെ ഒരു യാത്ര പോയാലോ? കയറി പോന്നോളി കൂട്ടുകാരെ, ഡിബക്കറിന്റെ ലോകത്തിലേക്ക്.
അങ്ങനെ ഞങ്ങൾ നടന്ന റമദാൻ ഫുഡ് ഫെസ്റ്റിവലിന്റെ എൻട്രൻസിലെത്തി. തുടക്കത്തിൽ തന്നെ കുറച്ച് ഐസ്ക്രീം കൂടാരങ്ങളും കണ്ട് ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടങ്ങി. ഞങ്ങൾ മൂവരും ഒരുമിച്ച് നടന്നു. അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഷവായി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. മുന്നോട്ട് ചെല്ലും തോറും മലയാളത്തിൽ പല ബോർഡുകൾ കണ്ടു തുടങ്ങി.
ജ്യൂസുകളും ഷേക്കുകളും കൊണ്ടൊരു ലോകം തന്നെ സൃഷ്ടിച്ച ഫ്രൂട്ട് ബേ അവിടെ ഉണ്ടായിരുന്നു.
മുന്നോട്ട് പോകുന്തോറും ഞങ്ങൾ പലതര കാഴ്ചകൾ കണ്ടു തുടങ്ങി. അവിടെ ഗെയിം കളിക്കുന്നവരും സെൽഫി എടുക്കുന്നവരെയും കണ്ടു.
അവിടെ ഒരു റെസ്റ്റോറൻറ്റിന് മുന്നിലായി ഒരു വലിയ ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരുപാട് ജനങ്ങളെ കണ്ടു. അവിടെ ഒരുപാട് കൂടാരങ്ങൾ കണ്ടു. അവിടെ ബിരിയാണിയും ഐസ്ക്രീമും പലതരം വിഭവങ്ങളും വിൽക്കുന്ന കണ്ടു. ഒരാൾ അവിടെ നിന്ന് ദഫ് മുട്ടി ആൾക്കാരെ കടയിലേക്ക് ആകർഷിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വരുന്നവർക്ക് ഭക്ഷണം കഴിക്കാനായി ഒരു ഫുഡ് കോർട്ട് ഏരിയ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ അതിനു മുന്നിൽ ഒരു സ്റ്റേജിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെ റമദാൻ കരീം എഴുതിയ ഒരു ബലൂൺ ഡ്രോൺ പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി എന്റെ കൂടെ വന്ന രണ്ടുപേർ അവിടേക്ക് തന്നെ നോക്കി നിന്നു. സ്റ്റേജിന് മുന്നിലായി ഒരാൾ നിന്ന് ആങ്കറിങ് നടത്തുന്നുണ്ടായിരുന്നു. അവർ കുട്ടികളെ സ്റ്റേജിലേക്ക് വിളിച്ചു സ്റ്റോറി ടെല്ലിങ്ങിനായി. അങ്ങനെ അവിടെ അടുത്ത പരിപാടി ആരംഭിച്ചു. ഞങ്ങൾ വീണ്ടും അവിടുത്തെ കാഴ്ചകൾ കാണാനായി മുന്നോട്ട് നടന്നു തുടങ്ങി. മുന്നോട്ട് നടക്കുമ്പോൾ ലൈറ്റുകൾ വെച്ച് അലങ്കരിച്ച വലിയ ആർച്ചുകൾ ഞങ്ങൾ അവിടെ കണ്ടു. അവിടെ അതിനു മുന്നിലായി നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെയും ഞങ്ങൾ അവിടെ കണ്ടു.
അവിടെ ഒരു കടയിൽ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും വിൽക്കുന്നുണ്ടായിരുന്നു.
അതിനടുത്തായി ഒരു ഷെഫ് നിന്ന് മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കൂടെ വന്ന അജോ ചായനും ഷിബു ചായനും ജിലേബി കഴിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു ജിലേബിയും ഒരു അറബിക് ഡിഷും ഞങ്ങൾ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ജിലേബി ഉണ്ടാക്കുന്നതും നോക്കി ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ജിലേബി പഞ്ചാരപ്പാനിയിൽ മുക്കി. അതിനുശേഷം ആ പഞ്ചാരപ്പാനിയിൽ നിന്നും ഞങ്ങൾക്ക് ജിലേബി എടുത്ത് തന്നു. അങ്ങനെ അവർ റിവ്യൂ പറഞ്ഞുകൊണ്ട് ജിലേബിയും ആ അറബിക് പലഹാരവും കഴിക്കാൻ തുടങ്ങി. അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അവർ റിവ്യൂവും പറഞ്ഞുകൊണ്ട് അത് കഴിച്ചു തുടങ്ങി. അതിൽ നിന്ന് ഞാനും ഒരു ജിലേബി എടുത്ത് കഴിച്ചു. അതിൽ നിന്ന് ആ അറബിക് പലഹാരം ഞാനും ഒന്ന് കഴിച്ചു നോക്കി. വളരെയധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പലഹാരത്തിന്റെ പേരറിയാവുന്നവർ അത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ ജിലേബിയും കഴിച്ച് വീണ്ടും മുന്നിലേക്ക് യാത്ര തുടങ്ങി. അവിടെ മുന്നിൽ ഒരു കടയിൽ കുറച്ച് കാടമുട്ട വിൽക്കുന്നതും മലയാളത്തിലെ ബോർഡുകളും ഞങ്ങൾ കണ്ടു. അവിടെ നിന്ന് ഞങ്ങളൊരു ചായ വാങ്ങി കുടിച്ചു. രാത്രി സമയങ്ങളിൽ ഇങ്ങനെ ഒന്ന് സമയം ചിലവഴിക്കുന്നതും ഒരു രസമാണ്.
ഓർമ്മകൾ പുതുക്കുന്ന പല വിഭവങ്ങളും വിൽക്കുന്ന ഒരുപാട് കടകളുണ്ടായിരുന്നു അവിടെ. അവിടെ സിനിമാ പേരിൽ വിൽക്കുന്ന പല വിഭവങ്ങളും ഉണ്ടായിരുന്നു.
മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളൊരു മോര് വാങ്ങി കുടിച്ചു. അത് അവർ പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു ബ്രാൻഡിന്റെ പ്രൊമോഷനായിരുന്നു. അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് യാത്ര തിരിച്ചു.